എന്തായാലും Kozhikode കോർപ്പറേഷനിൽ യുഡിഎഫിന് വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. സ്ഥാനാർത്ഥി VM വിനുവിന്റെ പേര് പുതിയ വോട്ടർ പട്ടികയിൽ ഇല്ല. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ കല്ലായി ഡിവിഷനിൽ പ്രചാരണം തുടങ്ങിയിരുന്നു.
ഹൈക്കോടതിയിൽ കേസ് കൊടുത്തു.
ഇപ്പോൾ DCC president Praveen മാധ്യമങ്ങൾ കാണുകയാണ്.
രണ്ടാഴ്ച കഴിഞ്ഞ് രണ്ടാഴ്ചക്കുള്ളിൽ എല്ലാ ക്രമക്കേടുകളും തിരുത്തി വേണം, ഞങ്ങളെ കേട്ടിട്ട് വേണം വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കാനെന്ന ഇന്ററിം ഓർഡർ കിട്ടി.
അതിലേക്ക്.
ആ ഓർഡർ പ്രകാരം പോലും ഒരു പരിഹാരവും ഉണ്ടായില്ല. അതിന് ഞങ്ങളിപ്പോൾ കോടതി അലക്ഷ്യത്തിന് ഹർജി ഹൈക്കോടതിയിൽ നിലനിൽക്കുന്നുണ്ട്. ഇന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടൊരു ഗൗരവ കാര്യം, ഞങ്ങളുടെ കല്ലായി ഡിവിഷനിലെ സ്ഥാനാർത്ഥിയായ ശ്രീ VM Vinu Kozhikode നഗരത്തിൽ ജനിച്ചു വളർന്ന വ്യക്തിയാണ്. ജന്മം മുതൽ ഈ നിമിഷം വരെ അദ്ദേഹം ജനിച്ചതും വളർന്നതും ജീവിക്കുന്നതും ഇവിടെയാണ്, ഈ നഗരത്തിലാണ്. മാത്രവുമല്ല, ഈ നഗരത്തിലൊരു സെലിബ്രിറ്റിയുടെ അദ്ദേഹം. VM വിനുവിനെ അറിയാത്തൊരാരും ഈ നഗരത്തിലില്ല. പ്രത്യേകിച്ച് അദ്ദേഹവുമായി ചുറ്റുപാടുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേരിന്ന് വോട്ടർ പട്ടികയില്ല. കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ ഏറ്റവും നടന്ന ഇലക്ഷനിൽ അദ്ദേഹം വോട്ട് ചെയ്തതിൻ്റെ സ്ലിപ്പാണിത്. അദ്ദേഹത്തിൻ്റെ വോട്ടേഴ്സ് ID ആണിത്. ഇലക്ഷൻ കമ്മീഷൻ കൊടുത്ത വോട്ടേഴ്സ് ID അദ്ദേഹത്തിനുണ്ട്, അദ്ദേഹത്തിൻ്റെ ഭാര്യയിലുണ്ട്. ഇപ്പൊ വോട്ടില്ല, രണ്ടുപേർക്കും വോട്ടില്ല. ഇത് അപ്രതീക്ഷിതം മാത്രമല്ല, വളരെ ഒരു കോൺസ്പിറസിയുടെ ഭാഗവുമാണ്. ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് വ്യാപകമായ ക്രമക്കേട് നടക്കുന്നുണ്ടെന്ന്. വ്യാപകമായ ക്രമക്കേട് നടക്കുന്നുണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് ശ്രീ വിനുവേട്ടൻ്റെ വോട്ടർ പട്ടികയിൽ പേരില്ലാത്ത കാര്യം. ഇങ്ങനെ എത്ര വിനുമാരുണ്ടാവും? ആർക്കെങ്ങനെ ഇങ്ങനെ കണ്ടുപിടിക്കാൻ സാധിക്കുമോ? ഏതെങ്കിലും സാധിക്കുമോ? കാരണം വിനുവേട്ടനൊരു അറിയപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകനല്ല, വിനുവേട്ടൻ സംഘടനാ പ്രവർത്തകനല്ല. അദ്ദേഹത്തിൻ്റെ ഫീൽഡ് സാംസ്കാരിക മേഖലയാണ്, സിനിമയാണ്, സാമൂഹ്യ മേഖലയാണ്. അദ്ദേഹം വിശ്വസിക്കുന്ന എല്ലാ ഇലക്ഷനിലും വോട്ടുണ്ട്, ഇത്തവണയ്ക്ക് വോട്ടുണ്ടാവും. പാർട്ടിക്കാരാണെങ്കിൽ തിരികെ മരിച്ച ആളുകൾ, അതല്ലെങ്കിൽ വിവാഹം കഴിച്ചു കൊണ്ടുപോയ ആളുകൾ, ഇവിടുന്ന് താമസം മാറ്റിയ ആളുകൾ, അവരെ ഡിലീറ്റ് ചെയ്യാനും 18 വയസ്സ് പൂർത്തീകരിച്ച ആർക്കവരാണ് സംഘടനാ പ്രവർത്തകർ ഈ പട്ടിക വന്ന ചെയ്യുന്നത്. ഇപ്പോൾ ഒരിക്കൽ പോലും VM വിനുവിനെ പോലത്തെ ഒരാൾക്ക് വോട്ടുണ്ടാവില്ല എന്ന് അദ്ദേഹമോ അദ്ദേഹത്തെ അറിയുന്ന ആളുമോ ആരും വിശ്വസിക്കില്ല. ഇതിൻ്റെ പരിപൂർണമായ ഉത്തരവാദിത്തം ഇലക്ഷൻ കമ്മീഷനാണ്. അവിടുത്തെ BLO തൊട്ട് ജില്ലാ കളക്ടർ തുടങ്ങി സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ വരെ ഇതിൽ ഉത്തരവാദിയാണ്. ഇനിയിപ്പോൾ ഞങ്ങൾ ഭയപ്പെടുന്നു ആർക്കെല്ലാം വോട്ടില്ല എന്ന്. എല്ലാവരും ഇപ്പം ഞാനിത് ആദ്യം കേട്ടപ്പോൾ നോക്കിയത് എൻ്റെ വോട്ടർപട്ടികയാണ് ആദ്യം വരുന്നത്. നിയാസ് വക്കീലും അതെ, കാരണം ഇത് കഴിഞ്ഞൊരു യോഗത്തിൽ MK Raghavan MP പറഞ്ഞിരുന്നു 2 ദിവസം മുമ്പേ, എന്തൊക്കെ വരാൻ പോകുന്നു വിശ്വസിക്കാൻ സാധിക്കുന്നത്. ബീഹാറിനെയും മഹാരാഷ്ട്രയും ഹരിയാനയും വെല്ലുന്ന വോട്ട് ചോരിയാണ് ഈ കേരളത്തിലും നടക്കുന്നത് എന്നുള്ളതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് ഞങ്ങൾ കൗൺസിലറായി മത്സരിക്കാൻ വേണ്ടി തീരുമാനിച്ച് പ്രഖ്യാപിച്ച് പ്രവർത്തനം തുടങ്ങിയ VM വിനുവിൻ്റെ വോട്ടില്ലാത്ത സംഭവം. ഇത് ഗൗരവപരമായി എടുക്കുന്ന മാത്രമല്ല, ഇതിനെതിരെയുള്ള നിയമ പോരാട്ടം ഞങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ്.
വലിയ ആരോപണമാണ് DCC President K Praveenkumar ഉന്നയിക്കുന്നത്.
ഇപ്പോൾ 8:30.
എന്തായാലും VM വിനുവിന്റെ വോട്ട് കഴിഞ്ഞ തവണ 2024-ൽ നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ വോട്ട് രേഖപ്പെടുത്തിയ ആളാണ്. ആ ഒരു പശ്ചാത്തലത്തിലാണ് അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ ഭാര്യയും പുതിയ വോട്ടർ പട്ടികയിൽ ഇല്ലാത്ത ഒരു സാഹചര്യമുണ്ടായത്. എന്തായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ കാര്യത്തിൽ ഇടപെടണം, തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഇതിന്റെ ഉത്തരവാദി എന്നും ഇപ്പോൾ DCC പറയുകയാണ്. വലിയ പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്.